കോഴിക്കോട് ബിരിയാണിക്ക് ഏറെ പേരുകേട്ട റഹ്മത്ത് ഹോട്ടലിലെ ബിരിയാണി തല്ലിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തി ദൃക്സാക്ഷിയുടെ വിവരണം പുറത്ത്. സീരിയൽ നടിയെ ഹോട്ടൽ ജീവനക്കാർ തല്ലിയെന്ന വാർത്ത പച്ചക്കള്ളമെന്ന് ഇയാൾ പറയുന്നു. മലപ്പുറം സ്വദേശിയായ നജീബ് എന്നയാളാണ് അന്നേ ദിവസം സംഭവിച്ച കാര്യത്തെപ്പറ്റി മനസ്സ് തുറന്നത്. നജീബ് പറയുന്നത് ഇങ്ങനെയാണ്: ഇടയ്ക്കൊക്കെ റഹ്മത്ത് ഭക്ഷണം കഴിക്കാൻ പോകുന്നത് ഞങ്ങൾ സുഹൃത്തുക്കളുടെ പതിവാണ്. കോഴിക്കോട് ടൗണിൽ തന്നെയാണ് താൻ ജോലി ചെയ്യുന്നത്. അന്നും പതിവ് പോലെ ഞങ്ങൾ ഹോട്ടലിലെത്തി. ഭാഗ്യവശാൽ സീറ്റ് കിട്ടി. ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് 2 സീറ്റിനപ്പുറമുള്ള ടേബിളിൽ നിന്ന് വലിയ വാഗ്വാദം കേൾക്കുന്നത്. നോക്കുമ്പോൾ ഒരു പെൺകുട്ടിയും കൂടെയുള്ളവരും വെയിറ്ററോട് കയർക്കുകയാണ്. 20-23 വയസ്സ് മാത്രമുള്ള ജോലിക്കാരൻ പയ്യനോട് കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിലാണ് ആ പെൺകുട്ടിയുടെ കൂടെ വന്നവർ സംസാരിക്കുന്നത്. പെൺകുട്ടിക്കൊപ്പമുള്ള ഒരു യുവാവ് മദ്യപിച്ചതുപോലെ നന്നായി ആടുന്നുമുണ്ടായിരുന്നു. ഈ സമയം ഹോട്ടലിന്റെ ചുമതലയുള്ള വ്യക്തിയാണോ എന്നറിയില്ല, ഒരാൾ വന്ന് ഇവരെ ആശ്വസിപ്പിക്കുന്നുമുണ്ട്. ഭക്ഷണം കഴിക്കാൻ വന്നവരിൽ ചിലർ ഇതെല്ലാം മൊബൈലിൽ പകർത്തുന്നുണ്ടായിരുന്നു. ഓഫീസിൽ ചെല്ലേണ്ട സമയമായതിനാൽ ഞങ്ങൾ അപ്പോൾ തന്നെ അവിടെ നിന്നിറങ്ങുകയും ചെയ്തു. പിന്നീടാണ് ചാനലുകളിലും ഫേസ്ബുക്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതെന്ന് നജീബ് പറയുന്നു. എന്നാൽ ഹോട്ടൽ ജീവനക്കാരെ കുറ്റക്കാരാക്കിക്കൊണ്ടായിരുന്നു നടിയുടെ വാദം. ഹോട്ടലിൽ എത്തിയവരോട് മോശമായി പെരുമാറിയ വെയിറ്ററെ കൂട്ടുകാർ മാനേജറുടെ റൂമിലേക്ക് പിടിച്ചുകൊണ്ടു പോകുന്ന സമയത്താണ് എനിക്ക് സമീപം നിന്ന് ഒരാൾ മോശമായി സംസാരിച്ചത്. നീ എന്തൊരു ചരക്കാണടി എന്നാണ് അവൻ പറഞ്ഞത്. ഇങ്ങനെ ഒരു കാര്യം കേട്ടാൽ ഏത് പെണ്ണും പ്രതികരിച്ചു പോകും. ആ ഡയലോഗ് കേട്ടപ്പോൾ ഞാൻ നിന്റെ അമ്മയോട് പറഞ്ഞാൽ മതിയെന്ന് തിരിച്ചു പറഞ്ഞു. ഈ പ്രശ്നത്തിൽ ഇടപെട്ട കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് മുനീസയോട് അയാൾ മോശമായി പെരുമാറുകയും അവളെ മർദ്ദിക്കുകയും ചെയ്തു. എന്നാൽ വാർത്ത വന്നത് ഞാൻ മർദ്ദിച്ചുവെന്നും മട്ടൻ ബിരിയാണി കിട്ടാത്തതുകൊണ്ട് ബഹളം വെച്ചുവെന്നുമാണ്. ഇതിൽ പരാതിപ്പെടാനാണ് കോഴിക്കോട് ടൗൺ പോലീസ് സ്റ്റേഷനിലെത്തിയത്. പുറകെ അവിടെ ഹോട്ടലിൽ വെച്ച് പ്രശ്നമുണ്ടാക്കിയ ആൾ തന്നെ മർദ്ദിച്ചുവെന്ന് പറഞ്ഞ് സ്റ്റേഷനിലെത്തി. ഇയാൾ അവിടുത്തെ CPM നേതാവിന്റെ സഹോദരനാണെന്ന് ചില മാധ്യമ പ്രവർത്തകർ പറഞ്ഞാണ് അറിഞ്ഞത്. സ്റ്റേഷനിലെത്തിയപ്പോൾ പോലീസുകാരുടെ പെരുമാറ്റവും വളരെ മോശമായിരുന്നു. ഇങ്ങനെയാണ് നടി പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിനെയെല്ലാം മാറ്റിമറിക്കുന്നതാണ് നജീബ് എന്ന വ്യക്തിയുടെ മൊഴി ഇപ്പോൾ വന്നിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.